Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡുമായി നിങ്ങളുടെ സമീപെ എത്തുവാൻ, ദൈവവചനം പങ്കിടുവാൻ, ദൈവത്തിന്റെ ആലോചനകൾ അറിയിക്കുവാൻ കർത്താവ് തരുന്ന ഈ വിലപ്പെട്ട സമയത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യും. ഒരു വേദവാക്യം വായിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ക്രിസ്തു എന്നേക്കും നമ്മുടെ മഹാപുരോഹിതനെന്ന് തെളിയിച്ചു തരുന്ന എബ്രായ ലേഖനത്തിലെ ഏഴാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ഭാഗത്ത് പ്രതിപാദിക്കുന്ന ദൈവിക ആലോചനയാണ് നിങ്ങളോടൊപ്പം ഞാൻ ഈ പ്രഭാതത്തിൽ പങ്കിടുവാൻ താൽപര്യപ്പെടുന്നത്. യേശുക്രിസ്തു ക്രിസ്തു വിശ്വാസികളുടെ എന്നേക്കും ജീവിക്കുന്ന മഹാപുരോഹിതനെന്ന ആശയം എബ്രായ ലേഖനത്തിൽ തറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു. ക്രിസ്തുവിന്റെ പൗരോഹിത്യം അഹറോന്യ പൗരോഹിത്യത്തിൽ നിന്ന് വ്യത്യസ്തമെന്നും അതിനേക്കാൾ മെച്ചമെന്നും കാണിക്കുന്നതിനുള്ള ന്യായങ്ങൾ ഏഴാം അധ്യായത്തിൽ കൊടുത്തിരിക്കുന്നു. യേശു മൽക്കിസദേക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും ജീവിക്കുന്ന മഹാപുരോഹിതൻ എന്ന സങ്കീർത്തനം നൂറ്റി പത്താം സങ്കീർത്തനത്തിന്റെ നാലാം വാക്യത്തിലും ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായം പതിനേഴ് മുതൽ മുപ്പത് വരെയുള്ള വേദഭാഗങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ലേഖനകർത്താവ് വാദിക്കുകയാണ് ഈ ഭാഗത്ത്. ഈ വാദത്തിന്റെ അവസാന ഭാഗത്ത് കാണുന്ന വാക്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം. ഇവിടെ യേശുവിനെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന വിശേഷതകളെ ഒന്ന് നോക്കാം. ഒന്നാമതായി ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, അവൻ പവിത്രനാണ്. ഈ ആശയം അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം ഇരുപത്തിയേഴ്, പതിമൂന്നാം അധ്യായം മുപ്പത്തിയഞ്ച്, വെളിപ്പാട് പുസ്തകം പതിനഞ്ചിന്റെ നാല്, പതിനാറിന്റെ അഞ്ച് എന്നീ ഭാഗങ്ങളിലും കാണുന്നുണ്ട്. ദൈവത്തോടുള്ള ബന്ധത്തിൽ നിഷ്കളങ്കനും ദൈവേഷ്ടം നിവർത്തിക്കുന്നതിൽ അതിശ്രദ്ധാലുമായിരുന്നു എന്നുള്ളതത്രേ യേശുവിനെ കുറിച്ച് ഇവിടെയുള്ള ഈ വാക്കിലൂടെയുള്ള വിവക്ഷ. രണ്ടാമതായി നിർദോഷി. ഇത് മനുഷ്യരോടുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നു. ദൈവത്തിന്റെ സ്നേഹാർദ്രത നിറഞ്ഞിരുന്ന യേശുവിന്റെ ഹൃദയത്തിൽ മനുഷ്യന് ദോഷം ചെയ്യാവുന്ന യാതൊന്നും തന്നെയില്ലായിരുന്നു എന്ന് മാത്രമല്ല, ദോഷത്തെ നിരോധിക്കുന്ന ഒരു ശക്തിയും അതിൽ സ്ഥിതി ചെയ്തു ഒരു ഒരു ശക്തിയും അതിൽ സ്ഥിതി ചെയ്തിരുന്നു. മൂന്നാമതായി നിർമ്മലൻ. യാഗമർപ്പിക്കുന്നതിന് കൊണ്ടുവരുന്ന കുഞ്ഞാടിനെ പോലെ കളങ്കരഹിതൻ, ഒരു ന്യൂനതയും മാലിന്യവും കർത്താവായ യേശു ക്രിസ്തുവിൽ ഇല്ലായിരുന്നു എന്നാണ് ഇത് വിവക്ഷിക്കുന്നത്. നാലാമതായി പാപികളോട് വേറിട്ടവൻ. യേശു ഒരു യഥാർത്ഥ മനുഷ്യനല്ല എന്നുള്ള സൂചന ഇതിലില്ല. പരീക്ഷ നേരിട്ടിട്ടും വീണുപോകാതിരുന്നതത്രേ മറ്റുള്ളവരിൽ നിന്ന് യേശുവിനെ വേർതിരിക്കുന്ന വസ്തുത.
അഞ്ചാമതായി, സ്വർഗത്തേക്കാൾ ഉന്നതനായി തീർന്നവൻ. നമ്മുടെ കർത്താവ് മനുഷ്യത്വത്തിന്റെ സമ്പൂർണമായ മാതൃകയായിരിക്കുന്നത് പോലെ ആയിരുന്നതുപോലെ ദൈവത്തിന്റെ സമ്പൂർണതയും അവനിലുണ്ടായിരുന്നു. ക്രിസ്തുവിന്റെ സ്വർഗാരോഹണവും മഹത്വീകരണവുമാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇരുപത്തിയേഴാം വാക്യത്തിന്റെ സൂചന, അഹരോന്യ മഹാപുരോഹിതന്മാരെ പോലെ സ്വന്തം പാപങ്ങൾക്ക് വേണ്ടി യാഗം കഴിക്കേണ്ട ആവശ്യം യേശുവിനില്ലായിരുന്നു എന്നത്രേ. കാരണം അവൻ പാപം ചെയ്തിരുന്നില്ല. സകല മനുഷ്യർക്കും വേണ്ടി തന്നെത്താൻ യാഗമായി തീർന്ന കർത്താവ് ഇതിലും മറ്റുള്ള മഹോ മഹാപുരോഹിതന്മാരിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു. അപ്പോൾ നമ്മൾ കണ്ട അഞ്ച് ആശയങ്ങൾ: അവൻ പവിത്രൻ, നിർദോഷി, നിർമ്മലൻ, പാപികളോട് വേറിട്ടവൻ, സ്വർഗത്തേക്കാൾ ഉന്നതനായി തീർന്നവൻ. കർത്താവിന്റെ മേൽപ്പറഞ്ഞ സവിശേഷതകൾ കണക്കിലെടുക്കുമ്പോൾ ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ പറയുന്നത് പോലെ താൻ മുഖാന്തരമായി ദൈവത്തോടടുത്തു വരുന്നവർക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവനാകിയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു. നമ്മുടെ മഹാപുരോഹിതൻ നമ്മുടെ സമ്പൂർണനായ രക്ഷാനായകനത്രേ. അതിനാൽ ധൈര്യത്തോടും സ്വാതന്ത്ര്യത്തോടും കൂടെ നമുക്ക് ദൈവത്തിന്റെ കരുണാസനത്തിലേക്ക് അടുത്തു വരാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അവിടുത്തെ ഓമനകുമാരനും ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനുമായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ ജയമെടുക്കുകയാണ്. കർത്താവേ, അവിടുന്ന് ഞങ്ങൾക്ക് മതിയായ ദൈവമായി, ഞങ്ങൾക്ക് മതിയായ മഹാപുരോഹിതനായി. കർത്താവേ, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നതോർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ എബ്രായ ലേഖനത്തിൽ നിന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യും. അവിടുത്തെ കരങ്ങളിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. അവിടുന്ന് എത്ര നല്ലവൻ, അവിടുന്ന് പവിത്രൻ, നിർദോഷി, നിർമ്മലൻ, പാപികളോട് വേറിട്ടവൻ, സ്വർഗത്തേക്കാൾ ഉന്നതൻ. കർത്താവേ, അവിടുത്തെ നാമത്തിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് സകലത്തിനും മതിയായ കർത്താവാകിയാൽ സ്തോത്രം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.